അരുതായ്മകൾക്കെതിരെ പൊരുതാൻ പിറന്നവർ ഇവിടെ നാം ധർമ്മയോദ്ധാക്കൾ മാത്രം. അവിവേക വഴികളിൽ നിലതെറ്റിയിടറുന്ന യുവതയ്ക്ക് വെട്ടമായി നമ്മൾ മാത്രം.
അരുതായ്മകൾക്കെതിരെ പൊരുതാൻ പിറന്നവർ ഇവിടെ നാം ധർമ്മയോദ്ധാക്കൾ മാത്രം. അവിവേക വഴികളിൽ നിലതെറ്റിയിടറുന്ന യുവതയ്ക്ക് വെട്ടമായി നമ്മൾ മാത്രം.
നമ്മൾ മാത്രം.
ഇനി നമ്മൾ മാത്രം, നമ്മൾ മാത്രം, ഇനി നമ്മൾ മാത്രം.
ഒട്ടകക്കുടൽ മാല പിടലിയിൽ ചാർത്തിയോർ മക്കത്തെ ശക്തരാം ശത്രുവ്യൂഹം. ഒട്ടേറെ ദുരിതങ്ങൾ താണ്ടിയോർ നബി തങ്ങളിതിഹാസ വഴികളിൽ ധർമ്മവ്യൂഹം. ഒട്ടകക്കുടൽ മാല പിടലിയിൽ ചാത്തിയോർ മക്കത്തെ ശക്തരാം ശത്രുവ്യൂഹം. ഒട്ടേറെ ദുരിതങ്ങൾ താണ്ടിയോർ നബി തങ്ങളിതിഹാസ വഴികളിൽ ധർമ്മവ്യൂഹം. നമ്മൾ മാത്രം.
ഇനി നമ്മൾ മാത്രം, നമ്മൾ മാത്രം, ഇനി നമ്മൾ മാത്രം.
ധർമ്മധ്വജം പണ്ട് ഉയരത്തിൽ പാറിക്കാൻ ഉയരേകി ശൂരരാം നബി സഖാക്കൾ. കർമ്മബലം കൊണ്ട് ഉലകത്തിലിരുളിന്റെ മറ നീക്കി ശക്തരാം ജയസഖാക്കൾ. ധർമ്മധ്വജം പണ്ട് ഉയരത്തിൽ പാറിക്കാൻ ഉയരേകി ശൂരരാം നബി സഖാക്കൾ. കർമ്മബലം കൊണ്ട് ഉലകത്തിലിരുളിന്റെ മറ നീക്കി ശക്തരാം ജയസഖാക്കൾ. നമ്മൾ മാത്രം.
ഇനി നമ്മൾ മാത്രം, നമ്മൾ മാത്രം, ഇനി നമ്മൾ മാത്രം.
ജന്മനാടിൻ സ്നേഹം ഈമാന്റെ ഭാഗമെന്നോതിയോരീ മണ്ണിൽ പൊരുതി വീണു. ജന്മദേശത്തിന്റെ സ്വാതന്ത്ര്യം കാക്കുവാൻ ബലി നൽകി ഈ മണ്ണിൽ ചിതറി വീണു. ജന്മനാടിൻ സ്നേഹം ഈമാന്റെ ഭാഗമെന്നോതിയോരീ മണ്ണിൽ പൊരുതി വീണു. ജന്മദേശത്തിന്റെ സ്വാതന്ത്ര്യം കാക്കുവാൻ ബലി നൽകി ഈ മണ്ണിൽ ചിതറി വീണു. നമ്മൾ മാത്രം.
ഇനി നമ്മൾ മാത്രം, നമ്മൾ മാത്രം, ഇനി നമ്മൾ മാത്രം.
രുധിരപ്പിശാചുക്കൾ കലിതുള്ളി പകയോടെ ധർമ്മലോകം തകർത്തേറിടുമ്പോൾ നേരിന്റെ പക്ഷത്തു നെഞ്ചുറപ്പോടെ പൊരുതുവാനിവിടെ ഇനി നമ്മൾ മാത്രം. രുധിരപ്പിശാചുക്കൾ കലിതുള്ളി പകയോടെ ധർമ്മലോകം തകർത്തേറിടുമ്പോൾ നേരിന്റെ പക്ഷത്തു നെഞ്ചുറപ്പോടെ പൊരുതുവാൻ ഇവിടെ ഇനി നമ്മൾ മാത്രം, നമ്മൾ മാത്രം.
ഇനി നമ്മൾ മാത്രം, നമ്മൾ മാത്രം, ഇനി നമ്മൾ മാത്രം.
ഇരുളിന്റെ നരിമടയിലിടിനാദം തീർക്കുവാനിവിടെ ഇനി ശൂരരാം നമ്മൾ മാത്രം. ഇരവിന്റെ കരിനാഗ കൂട്ടങ്ങളരിയുവാനിവിടെ ഇനി ധീരരാം നമ്മൾ മാത്രം. ഇരുളിന്റെ നരിമടയിലിടിനാദം തീർക്കുവാനിവിടെ ഇനി ശൂരരാം നമ്മൾ മാത്രം. ഇരവിന്റെ കരിനാഗ കൂട്ടങ്ങളരിയുവാനിവിടെ ഇനി ധീരരാം നമ്മൾ മാത്രം, നമ്മൾ മാത്രം.
ഇനി നമ്മൾ മാത്രം, നമ്മൾ മാത്രം, ഇനി നമ്മൾ മാത്രം.
അരുതായ്മകൾക്കെതിരെ പൊരുതാൻ പിറന്നവർ ഇവിടെ നാം ധർമ്മയോദ്ധാക്കൾ മാത്രം. അവിവേക വഴികളിൽ നില തെറ്റിയിടറുന്ന യുവതയ്ക്ക് വെട്ടമായി നമ്മൾ മാത്രം.